ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിൽ വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം SCICIAT കോച്ചിംഗ് അക്കാദമി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. 5 വർഷത്തിലേറെയായി വിദ്യാഭ്യാസ രംഗത്ത് കൊപ്പം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിയാറ്റിന്റെ പുതിയ കാൽവെപ്പാണ് സൈസിയാറ്റ്. കൊപ്പത്ത് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിൽ വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സൈസിയാറ്റ് കോച്ചിംഗ് അക്കാദമി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Pattambi MLA Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എക്സ്പീരിയൻസ് ഉള്ള, ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചും പഠിപ്പിച്ചും അനുഭവമുള്ള ആളുകളൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ആരംഭിക്കുന്നത് എന്നത് കൊണ്ട് തന്നെ അത് നമ്മുടെ കുട്ടികൾക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മത്സര പരീക്ഷകളിലൂടെ പഠിക്കാനും എത്തിപ്പെടാനും കഴിയുന്ന സൗകര്യമുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കറിയാം, നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിൽ എല്ലാ കുട്ടികൾക്കും ഒരുമിച്ച് പഠിക്കാനുള്ള സൗകര്യവും എല്ലാ സംവിധാനങ്ങളും ഉണ്ടെങ്കിലും ഓരോ വിദ്യാർത്ഥിയെയും അവരുടെ പ്രത്യേക കഴിവനുസരിച്ച് പ്രത്യേകമായ കോച്ചിങ് കൊടുക്കുക, ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർക്കും കൊടുക്കുക എന്ന സമയപരിമിതി സ്വാഭാവികമായിട്ടും ഉണ്ടാകും. എന്നാൽ ഓരോ കുട്ടികളുടെയും ലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ആ മേഖലകളിലേക്ക് കോച്ചിങ് കൊടുത്തുകൊണ്ട് മത്സരത്തിന് പ്രാപ്തമാക്കുക എന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള അറ്റൻഷൻ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് വലിയ മത്സരങ്ങളുടെ ഒരു കാലമാണ്. കോമ്പറ്റീവ് എക്സാംസ്, അതിലേക്ക് കുട്ടികളെല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പാലയിലും അതുപോലെ തന്നെ തൃശ്ശൂരും മഞ്ചേരിയിലുമൊക്കെയാണ് പലരും പോയി പഠിക്കുന്നത്.
Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president Baby Girija, Pattambi block panchayat vice president K A Rasheed, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sabira teacher, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji, JCI Koppam president VTM Mustafa, Mohanan master, AK Mustafa, T Riyasuddin, Parameswaran master, P Sundaran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
8, 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായുള്ള tuition, plus 1, plus 2 science, commerce, humanities കോഴ്സുകളുടെ ട്യൂഷൻ എന്നിവ സൈസിയാറ്റിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ സിവിൽ സർവീസ്, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി entrance and skill development focused foundation courses, NEET, JEE, KEAM, CUET focused entrance coaching തുടങ്ങിയവയും സൈസിയാറ്റിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മികച്ച ഫാക്കൽറ്റികൾ, മിതമായ ഫീസ് നിരക്ക്, മികവാർന്ന പഠനാന്തരീക്ഷം എന്നിവയും സൈസിയാറ്റിന്റെ പ്രത്യേകതയാണ്. കുട്ടികളിലെ അഭിരുചികളെ വളർത്താനും പഠന സംബന്ധമായ സംശയങ്ങളെ ദൂരീകരിക്കാനും ടീച്ചർ സപ്പോർട്ടും സൈസിയാറ്റ് ഉറപ്പു നൽകുന്നു.